ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ രണ്ട് തരം ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാപ്സിക്കം വെച്ചിട്ടാണ് ഫസ്റ്റ് ചമ്മന്തി. ക്യാപ്സിക്കം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കാഷ്നട്ട്, പച്ചമുളക്, പുളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ രണ്ട് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് 5-6 കഷ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം വച്ചിട്ട് ഇതുവരെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പുളി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയെല്ലാം, ചെറിയ ഉള്ളി നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം വെളുത്തുള്ളി 5-6 കഷ്ണം വെളുത്തുള്ളി അതുകൂടി ആഡ് ചെയ്ത് എല്ലാം, തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. ഇതിൽ എരിവിനാവശ്യമായ ഞാൻ ഒരുപാട് പച്ചമുളക് എടുത്തിട്ടില്ല, 2 പച്ചമുളക് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. വളരെ സിമ്പിളും ടേസ്റ്റുമാണ്. ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. ഇതിൻ്റെ മെയിൻ ആയിട്ട് വേണ്ടത് കാഷ്യൂനട്ട്. ഒരു 10-12 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. കാഷ്യൂനട്ട് കയ്യിലില്ലേൽ നമുക്കിതിലോട്ട് മറ്റേ കപ്പലണ്ടിയില്ലേ, പീനട്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാഷ്യൂനട്ട് കയ്യിലുള്ളവർ കാഷ്യൂനട്ട് ഇട്ടാൽ കുറേ കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുത്തിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്നും വേവാനൊന്നും അധികം പാടില്ലല്ലോ, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതിലോട്ട് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പച്ച കളർ തന്നെയാണ് കേട്ടോ ഇന്നത്. രണ്ട് ചമ്മന്തിയാണ്, ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയ രണ്ട് ചമ്മന്തിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. രണ്ട് പച്ച കളർ ചമ്മന്തികളാണ് കേട്ടോ. അപ്പോൾ ദാണ്ട ഈ രീതിയിൽ വഴണ്ടുമ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് നമുക്ക് മിക്സിയിൽ അരയ്ക്കേണ്ടത്. നല്ല പേസ്റ്റ് പരുവത്തിൽ ആ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് പാകത്തിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ദാ ഇതേ പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കിത് അടുപ്പിലൊഴിച്ച് കടുവറുത്തിട്ട് അടുപ്പിലൊഴിച്ച് കൊടുക്കണ്ട, കടുവറുത്ത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട്, ഞാനിത് ദോശയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നേ. നമുക്ക് ക്യാപ്സിക്കം ആണെന്ന് ആരുടെടുത്ത് നമുക്കൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്ത് ക്യാപ്സിക്കം ഒന്നും ആരും പറയത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അടുത്തതായിട്ട് എൻ്റെ ചട്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിനയിലയും മല്ലിയിലയും വെച്ചിട്ടുള്ള ചട്നിയാണ്. അതിനാവശ്യമായ ചെറിയ ഉള്ളി, നമ്മൾ പുതിനയില, പച്ചമുളക്, മല്ലിയില, പിന്നെ വെളുത്തുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് ഉഴുന്നും പരിപ്പിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയില്ലേ ക്യാപ്സിക്കം ചമ്മന്തി, അത് ഒത്തിരി ലൂസാവാൻ പാടില്ല കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അത് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണേ. നമുക്കിതിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ട് വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ നേരത്തെ തേങ്ങ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇതിൽ തേങ്ങ വേണം കേട്ടോ. കുറച്ച് ഒരു പിടി തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി, ഒത്തിരി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾക്ക് എത്ര ആവശ്യത്തിന് വെള്ളം ചേർക്കാവോ അതനുസരിച്ച് വെള്ളം ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ വെള്ളം കട്ടിക്കാണ് എടുക്കേണ്ടത്. ഇത് എത്ര ലൂസായാലും പ്രശ്നമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ചമ്മന്തി ഇന്നത്തെ. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം എന്നിട്ട് ഇതുപോലെ മതി കേട്ടോ. ചെറിയൊരു പച്ചമണം മാറി കിട്ടണം, അത്രയേ ഉള്ളൂ. അതിൽ ഒത്തിരി വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സി ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ട് കിട്ടും കേട്ടോ. ഈ കളറിലാണ് കേട്ടോ കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് സാധാ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ആ പാനിൽ തന്നെ വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് കടുവറുത്തതിന് ശേഷം ഈ അരപ്പൊന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം വേണം ആ വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടാക്കി എടുത്താൽ നല്ല ടേസ്റ്റിയായി ഉപ്പും പാകത്തിന് നോക്കണം കേട്ടോ. അടിപൊളി ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ, ബൈ ബൈ, സീ അടുത്ത വീഡിയോ കാണാം കേട്ടോ.